ഹോംസിന്റെ ഉള്ളിലെ ആവേശം അദ്ദേഹത്തിന്റെ തുടുത്ത മുഖത്തുനിന്നും എനിക്കറിയാൻ കഴിഞ്ഞു. നോക്കൂ ലെസ്ട്രേഡ്, ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾ ആണോ ഇന്നലെ മുതൽ ഇവിടെ കാവലുണ്ടായിരുന്നതോ? അതെ, അയാളാണ്. എങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കൂ. അയാളെ ശ്രദ്ധാപൂർവം പരിശോധിക്കുക. ഞങ്ങളുടെ മുന്നിൽ വെച്ച് വേണ്ട, ഞങ്ങളിവിടെ കാത്തിരിക്കാം. താങ്കൾ അയാളെ പുറകിലെ മുറിയിലേക്ക് കൊണ്ടുപോവുക. അയാളാണ് അത് ചെയ്തതെന്ന് പറയണ്ട. പുറത്തുനിന്ന് ആളുകളെ എന്തിനാണ് മുറിക്കുള്ളിൽ കടത്തിയതെന്നും അവരെ മുറിയിൽ തനിച്ചാക്കിയതെന്നും ചോദിക്കൂ. അയാൾ പരവതാനി തിരിച്ചിട്ടു എന്ന രീതിയിൽ ചോദിക്കരുത്. ആരോ ഇവിടെ വന്നതായി താങ്കൾക്ക് അറിവുണ്ടെന്ന് പറയൂ. മാപ്പ് കിട്ടാൻ എല്ലാം തുറന്നു പറയുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നും പറയൂ. അയാളാണ് അത് ചെയ്തതെങ്കിൽ ഞാൻ ഇന്ന് കാണിച്ചു കൊടുക്കാം എന്ന ഉച്ചത്തിൽ അലറിക്കൊണ്ട് ലെസ്ട്രേഡ് ഹാളിലേക്ക് പോയി. കുറച്ചു സമയത്തിന് ശേഷം പുറകിലെ മുറിയിൽ നിന്നും അയാളുടെ അട്ടഹാസം കേട്ടു തുടങ്ങി. വേഗം വാട്സൺ, വേഗം, ഹോംസ് ആകാംക്ഷയോടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീറും വാശിയും ഉണർന്നതായി തോന്നി. പരവതാനി വേഗം മാറ്റി അദ്ദേഹം കുനിഞ്ഞു നിന്ന് മരക്കെട്ടുകൾ ഓരോന്നോരോന്നായി ഇളക്കി മാറ്റാൻ ശ്രമിച്ചു തുടങ്ങി. അദ്ദേഹം നഖം കൊണ്ടിളക്കിയപ്പോൾ അവയിൽ ഒരെണ്ണം ഇളകി മാറി. അതൊരു പെട്ടിയുടെ അടപ്പ് പോലെ തോന്നിച്ചു. അതിനു താഴേക്ക് ഒരു ചെറിയ കുഴിയുണ്ടായിരുന്നു. ഹോംസ് ആകാംക്ഷയോടെ തന്റെ കൈ അതിനുള്ളിൽ കടത്തുകയും നിരാശയോടും ദേഷ്യത്തോടും കൂടെ തിരികെയെടുക്കുകയും ചെയ്തു. അത് ശൂന്യമായിരുന്നു. വേഗം വാട്സൺ, വേഗം അത് തിരികെ വയ്ക്കൂ. ലെസ്ട്രേഡിന്റെ ശബ്ദം ഇടനാഴിയിൽ നിന്ന് കേൾക്കുമ്പോഴേക്കും ആ പെട്ടിയുടെ അടപ്പ് തിരികെ വെച്ച് പരവതാനി ഞങ്ങൾ പുനഃസ്ഥാപിച്ചു. ലെസ്ട്രേഡ് കണ്ടത് ചിന്തയിൽ മുഴുകി ക്ഷമയോടെ കാത്തിരിക്കുന്ന ഹോംസിനെയാണ്. താങ്കളെ കാത്തിരുത്തിയതിൽ ക്ഷമിക്കണം മിസ്റ്റർ ഹോംസ്. താങ്കൾക്ക് ബോറടിച്ചുവെന്ന് എനിക്കറിയാം. അയാളെല്ലാം സമ്മതിച്ചു കഴിഞ്ഞു. ഇവിടെ വരൂ മക്ഫെർസൺ. താങ്കളുടെ ഉത്തരവാദിത്വമില്ലാത്ത പെരുമാറ്റത്തെക്കുറിച്ച് ഈ മാന്യന്മാർ കൂടി കേൾക്കട്ടെ. ആ തടിയൻ കോൺസ്റ്റബിൾ വളരെ വികാരവിക്ഷോഭത്തോടെ മുറിയിലേക്ക് കടന്നുവന്നു. തീർച്ചയായും ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല സാർ. ഇന്നലെ രാത്രി ആ യുവതി ഇവിടെ വന്നു. വീട് മാറിപ്പോയി എന്നാണ് അവർ പറഞ്ഞത്. ദിവസം മുഴുവൻ ഇവിടെ തനിച്ചിരിക്കുകയായിരുന്നതുകൊണ്ട് ഞാൻ അവരോട് കുറച്ചു സംസാരിച്ചു. കൊള്ളാം, പിന്നെ എന്ത് സംഭവിച്ചു? കുറ്റകൃത്യം നടന്ന സ്ഥലം കാണാൻ അവർ താൽപ്പര്യപ്പെട്ടു. അതിനെക്കുറിച്ച് പത്രത്തിൽ വായിച്ചതായി പറയുകയും ചെയ്തു. അവർ നന്നായി സംസാരിക്കുന്ന, ബഹുമാനം തോന്നിപ്പിക്കുന്ന യുവതിയാണ്. സാർ, അവർ ഒന്ന് കയറി നോക്കുന്നതിൽ എനിക്ക് തെറ്റൊന്നും തോന്നിയില്ല. പരവതാനിയിലെ രക്തം കണ്ടപ്പോൾ അവർ ബോധം കെട്ട് തറയിൽ വീണ് മരിച്ചതുപോലെയായി. ഞാൻ പുറകിലേക്ക് ഓടിപ്പോയി കുറച്ച് വെള്ളം കൊണ്ടുവന്നോ അവരുടെ മുഖത്ത് തളിച്ചു. എന്നിട്ടും അവർ ഉണർന്നില്ല. അപ്പോ ഞാൻ പുറത്ത് കടയിൽ കുറച്ച് ബ്രാൻഡി വാങ്ങാൻ പോയി. ഞാൻ തിരികെ വന്നപ്പോഴേക്കും അവർക്ക് ബോധം വന്നോ അവർ പോയിരുന്നു. ലജ്ജ കാരണമായിരിക്കും പറയാതെ പോയത്. പരവതാനി സ്ഥലം മാറിയതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സാർ, ഞാൻ തിരിച്ചു വന്നപ്പോൾ അത് വല്ലാതെ ചുളുങ്ങിയിരുന്നു. അവർ അതിനു മുകളിലാണ് വീണത്. നിലം നന്നായി മിനുസമുള്ളതുകൊണ്ട് അത് തെന്നി മാറിയിരുന്നു. ഞാനത് നന്നായി നിവർത്തിയിട്ടു. എന്നെ കബളിപ്പിക്കാൻ സാധിക്കില്ല എന്നതിനോ ഇത് നിങ്ങൾക്കൊരു പാഠമായിരിക്കട്ടെ, ലെസ്ട്രേഡ് അഭിമാനത്തോടെ പറഞ്ഞു. നിങ്ങളുടെ നിയമലംഘനം എനിക്ക് മനസ്സിലാകില്ല എന്ന് കരുതിയോ? ഒറ്റ നോട്ടത്തിൽ തന്നെ ആരോ ഇവിടെ വന്നുവെന്നോ എനിക്ക് മനസ്സിലായി. എന്തായാലും ഒന്നും നഷ്ടപ്പെടാതിരുന്നത് തന്റെ ഭാഗ്യം, അല്ലെങ്കിൽ കാണാമായിരുന്നു. ഇത്ര നിസ്സാര കാര്യത്തിൽ താങ്കളെ വിളിച്ചു വരുത്തിയതിൽ ഞാൻ ഖേദിക്കുന്നു മിസ്റ്റർ ഹോംസ്. പക്ഷെ രണ്ടാമത്തെ രക്തക്കറ ഒന്നാമത്തേതുമായി യോജിക്കുന്നില്ല എന്നത് താങ്കൾക്ക് താൽപ്പര്യമുണ്ടാക്കുമെന്നോ ഞാൻ കരുതി. തീർച്ചയായും അത് രസകരമാണ്. ആ സ്ത്രീ ഒരിക്കൽ മാത്രമാണോ ഇവിടെ വന്നത്, കോൺസ്റ്റബിൾ? അതെ സർ, ഒരിക്കൽ മാത്രമാണ്. ആരായിരുന്നു അത്? ടൈപ്പിസ്റ്റിന് ആവശ്യമുണ്ടോ എന്ന പരസ്യം കണ്ടു വന്നു. വീട് മാറിപ്പോയി. വളരെ മര്യാദയുള്ള സ്ത്രീയായിരുന്നു. പൊക്കമുള്ള സുന്ദരിയായ. അതെ അതെ സാർ, ചിലർ പറയുമായിരിക്കും അവർ സുന്ദരിയാണെന്ന്. ഓഫീസർ ഞാനൊന്ന് നോക്കിക്കോട്ടെ എന്നാണ് അവർ പറഞ്ഞത്. അവരുടെ രീതികൾ കണ്ടപ്പോൾ മുറിക്കകം ഒന്ന് കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് എനിക്കും തോന്നി. അവർ എന്തു വേഷമാണ് ധരിച്ചിരുന്നത്? നീളമുള്ള ഉടുപ്പായിരുന്നു സാർ. അപ്പോൾ സമയം എത്രയായിരുന്നു? സന്ധ്യ മയങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ബ്രാണ്ടി വാങ്ങി വരുമ്പോൾ വഴിവിളക്കുകൾ തെളിയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നല്ലത്, ഹോംസ് പറഞ്ഞു. വരൂ വാട്സൺ, നമുക്ക് മറ്റൊരു പ്രധാന കാര്യമുണ്ട്. ഞങ്ങൾ അവിടെ നിന്നിറങ്ങിയപ്പോൾ ലെസ്ട്രേഡ് മുറിയിൽ തന്നെയിരുന്നു. കോൺസ്റ്റബിളാണോ ഞങ്ങൾക്ക് വാതിൽ തുറന്നു തന്നത്. പടികളിൽ വെച്ച് ഹോംസ് തിരിഞ്ഞ് അദ്ദേഹത്തിന്റെ കൈകളിൽ എന്തോ ഉയർത്തിക്കാണിച്ചു. കോൺസ്റ്റബിൾ സൂക്ഷിച്ചു നോക്കി. ദൈവമേ സർ, അയാൾ ആശ്ചര്യത്തോടെ ഉച്ചത്തിൽ പറഞ്ഞു. ഹോംസ് തന്റെ വിരൽ ചുണ്ടിൽ വെച്ച് അയാളോട് നിശബ്ദനാകാൻ ആവശ്യപ്പെട്ടു. തന്റെ കയ്യിലുള്ള വസ്തു തിരിച്ച് പോക്കറ്റിൽ തിരുകി. ആ സ്ട്രീറ്റിൽ നിന്ന് തിരിഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നന്നായിരിക്കുന്നു. വരൂ വാട്സൺ, അവസാന രംഗത്തിനായി കർട്ടൻ ഉയർന്നിരിക്കുന്നു. യുദ്ധം ഇനി ഉണ്ടാകില്ല എന്ന വാർത്ത കേട്ട് താങ്കൾക്ക് ആശ്വസിക്കാം. ബഹുമാന്യനായ ട്രെലാവ്നി ഹോപ്പിനോ തന്റെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കാം. പ്രധാനമന്ത്രിക്ക് യൂറോപ്യൻ പ്രതിസന്ധികളൊന്നും തന്നെ നേരിടേണ്ടി വരില്ല. വളരെ വലിയൊരു ദുരന്തത്തിൽ അവസാനിക്കുമായിരുന്ന ഒരു സംഭവം നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ ഒഴിവായിരിക്കുന്നു. ഈ അസാമാന്യമായ മനുഷ്യനോട് എനിക്ക് കടുത്ത ആരാധന തോന്നി.
അപ്പോൾ താങ്കളിത് പരിഹരിച്ചു? ഞാൻ ഉച്ചത്തിൽ ചോദിച്ചു. അങ്ങനെ തന്നെ പറയാം വാട്സൺ. ചില കാര്യങ്ങൾ ഇപ്പോഴും ഇരുട്ടിലാണ്. പക്ഷേ അവ നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. നമുക്കിപ്പോൾ നേരെ വൈറ്റ് ഹാൾ ടെറസിലേക്ക് പോവാം. ബാക്കി കാര്യങ്ങൾ അതിനുശേഷം തീരുമാനിക്കാം. ഞങ്ങൾ യൂറോപ്യൻ കാര്യ സെക്രട്ടറിയുടെ വീട്ടിലെത്തിയപ്പോൾ മിസ്സിസ് ഹിൽഡ ട്രെലാവിനി ഹോപ്പിനെയാണ് ഹോംസ് അന്വേഷിച്ചത്. മിസ്റ്റർ ഹോംസ്, ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെയാണ് അവർ പറഞ്ഞത്, ഇത് തീർച്ചയായും താങ്കളുടെ ഭാഗത്തുനിന്നുള്ള അപമര്യാദയാണ്. രാഷ്ട്രീയ കാര്യങ്ങളിൽ ഞാൻ ഇടപെടുമെന്നോ എന്റെ ഭർത്താവ് ധരിക്കുമെന്നതിനാൽ എന്റെ സന്ദർശനം രഹസ്യമായിരിക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചതല്ലേ? ഇപ്പോൾ താങ്കൾ ഇവിടെ വന്നാൽ നമ്മൾ തമ്മിൽ രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കുന്നുവെന്ന് അദ്ദേഹം സംശയിക്കും. മാഡം, നിർഭാഗ്യവശാൽ എനിക്ക് മറ്റു മാർഗമുണ്ടായിരുന്നില്ല. തികച്ചും പ്രധാനപ്പെട്ട ആ രേഖ കണ്ടെത്തുവാൻ എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. അതിനാൽ ആ രേഖ ദയവായി എന്റെ കൈകളിൽ തിരിച്ചേൽപ്പിക്കണം. അവർ ഇരുന്നിടത്തുനിന്നോ ചാടിയെണീറ്റു. അവരുടെ സുന്ദരമായ മുഖം വിവർണമായി. കണ്ണുകൾ തുറിച്ചു. അവർ വേച്ചു വീഴുന്നതുപോലെ തോന്നി. അവർ ബോധം കെട്ട് വീഴുമെന്നും എനിക്ക് തോന്നി. വളരെ പാടുപെട്ട് അവർ ആ ഷോക്കിൽ നിന്ന് മുക്തയായി പറഞ്ഞു, താങ്കൾ എന്നെ അപമാനിക്കുകയാണോ മിസ്റ്റർ ഹോംസ്? ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ആ കത്ത് മടക്കിത്തരൂ. ഞാൻ താങ്കളെ പുറത്താക്കാൻ പരിചാരകനെ വിളിക്കുകയാണ്. ബെല്ലിനടുത്തേക്ക് നീങ്ങിക്കൊണ്ട് അവർ പറഞ്ഞു. ബെല്ലടിക്കരുത്. അങ്ങനെ ചെയ്താൽ ഒരു വലിയ അപകീർത്തി ഒഴിവാക്കാൻ ഞാൻ നടത്തിയ ശ്രമങ്ങൾ പാഴാവും. ആ കത്ത് തന്നാൽ എല്ലാം ശരിയാവും. താങ്കൾ എന്നോട് സഹകരിച്ചാൽ ഞാൻ എല്ലാം പരിഹരിക്കാം. താങ്കൾ എനിക്കെതിരെ പ്രതികരിച്ചാൽ എനിക്കെല്ലാം തുറന്നു കാണിക്കേണ്ടി വരും. എല്ലാം നിഷേധിക്കുന്ന മട്ടിൽ തന്നെ അവർ പ്രൗഢിയോടെ നിന്നു. അവരുടെ കണ്ണുകൾ ഹോംസിന്റെ മുഖത്ത് തറച്ചിരുന്നു. കൈകൾ ബെല്ലിന് മുകളിൽ തന്നെയായിരുന്നു. പക്ഷേ ബെല്ലടിക്കാൻ അവർ ശ്രമിച്ചില്ല. താങ്കൾ എന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണോ? ഒരു സ്ത്രീയെ ഇപ്രകാരം അപമാനിക്കാൻ ശ്രമിക്കുന്നത് പുരുഷന്മാർക്ക് ചേർന്നതല്ല മിസ്റ്റർ ഹോംസ്. താങ്കൾ പറഞ്ഞല്ലോ എന്തൊക്കെയോ അറിയാമെന്നോ? താങ്കൾക്കറിയുന്നത് എന്താണ്? ദയവായി ഇരിക്കൂ മാഡം. താഴെ വീണാൽ നിങ്ങൾക്ക് മുറിവേറ്റു എന്ന് വരാം. നിങ്ങൾ ഇരിക്കുന്നതുവരെയും ഞാൻ ഒന്നും സംസാരിക്കില്ല. ഞാൻ താങ്കൾക്ക് 5 മിനിറ്റ് അനുവദിക്കാം മിസ്റ്റർ ഹോംസ്. ഒന്ന് തന്നെ അധികമാണ് മാഡം. എഡ്വേർഡോ ലൂക്കാസിന്റെ വീട്ടിൽ നിങ്ങൾ പോയതും രേഖ നൽകിയതും എനിക്കറിയാം. കഴിഞ്ഞ രാത്രി ആരുമറിയാതെ തിരിച്ചു ചെന്ന് പരവതാനിക്ക് താഴെയുള്ള രഹസ്യ അറയിൽ നിന്ന് കത്തെങ്ങനെയാണ് തിരിച്ചെടുത്തതെന്നും എനിക്കറിയാം. ചാരനിറമായ മുഖത്തോടെ അവർ ഹോംസിനെ തുറിച്ചു നോക്കി. സംസാരിക്കാനായി രണ്ടുവട്ടം ഉമിനീറിറക്കി.
താങ്കൾക്ക് ഭ്രാന്താണ് മിസ്റ്റർ ഹോംസ്, അവസാനം അവർ ഉച്ചത്തിൽ പറഞ്ഞു. ഹോംസ് തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ചെറിയ ഹാർഡ്ബോർഡിന്റെ കഷ്ണം പുറത്തെടുത്തു. അതിൽ ഏതോ ചിത്രത്തിൽ നിന്ന് വെട്ടിയെടുത്ത അവരുടെ മുഖമായിരുന്നു. ഞാൻ ഇതെന്തെങ്കിലും കാര്യമുണ്ടാകുമെന്ന് കരുതിയാണ് കൈവശം വെച്ചിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. പോലീസുകാരൻ നിങ്ങളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അവർ ദീർഘനിശ്വാസത്തോടെ തല കസേരയിലേക്ക് ചായ്ച്ചു. പറയൂ മാഡം, കത്ത് നിങ്ങളുടെ കൈവശമുണ്ട്. കാര്യങ്ങൾ നമുക്കിനിയും ശരിയാക്കാം. നിങ്ങളെ കുഴപ്പത്തിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഭർത്താവിന് കത്ത് തിരിച്ചു നൽകുന്നതോടെ എന്റെ ജോലിയും കഴിയും. എല്ലാം എന്നോട് തുറന്നു പറയൂ. ഇത് നിങ്ങളുടെ അവസാന അവസരമാണ്. അവർ അസാമാന്യ ധൈര്യമുള്ള സ്ത്രീയായിരുന്നു. ഇപ്പോഴും കീഴടങ്ങാൻ അവർ കൂട്ടാക്കിയില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ് ഹോംസ്, താങ്കൾ എന്തോ മതിഭ്രമത്തിലാണ്. ഹോംസ് ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റു. നിങ്ങളെ ഓർത്ത് എനിക്ക് വിഷമമുണ്ട് മാഡം. എനിക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു. അതെല്ലാം വെറുതെ ആയെന്ന് തോന്നുന്നു. അദ്ദേഹം ബെല്ലടിച്ചു. പരിചാരകനെത്തി. മിസ്റ്റർ ട്രെലാവ്നി ഹോപ്പ് വീട്ടിലുണ്ടോ? അദ്ദേഹം 12:45 വീട്ടിലെത്തും സാർ. ഹോംസ് തന്റെ വാച്ച് നോക്കി. ഇനിയും 15 മിനിറ്റ് ബാക്കിയുണ്ട്, അദ്ദേഹം പറഞ്ഞു. നല്ലത്, ഞാൻ കാത്തിരിക്കാം. പരിചാരകൻ പുറത്തിറങ്ങി കഷ്ടിച്ച് വാതിലടച്ചയുടൻ ഹിൽഡ ഹോപ്പ് ഹോംസിന് മുൻപിൽ മുട്ടുകുത്തി കൈകൾ നീട്ടി മുഖമുയർത്തി. അവരുടെ സുന്ദരമായ മുഖം കണ്ണീരിനാൽ നനഞ്ഞു. എന്നോട് ക്ഷമിക്കൂ മിസ്റ്റർ ഹോംസ്, ദയവായി ക്ഷമിക്കൂ, അവർ അപേക്ഷിച്ചു. ദൈവത്തെ ഓർത്ത് അദ്ദേഹത്തോട് പറയരുത്. ഞാൻ അദ്ദേഹത്തെ അത്രയധികം സ്നേഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു കളങ്കവും ഞാൻ വരുത്തില്ല. ഈ വിവരമറിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഹൃദയം തകരും. ഹോംസ് അവരെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഈ അവസാന നിമിഷമെങ്കിലും നിങ്ങളെല്ലാം തുറന്നു പറയുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു മാഡം. ഒരു നിമിഷം പോലും പാഴാക്കാനില്ല. ആ കത്തെവിടെ? അവർ ഒരു എഴുത്തുമേശയ്ക്കരികെ ചെന്ന് അത് തുറന്ന് ഒരു നീണ്ട നീലക്കവർ പുറത്തെടുത്തു. ഇവിടെയുണ്ട് മിസ്റ്റർ ഹോംസ്. ദൈവമേ, ഞാനിതൊരിക്കലും കാണാതിരുന്നെങ്കിൽ. നമ്മൾ ഇതെങ്ങനെ തിരിച്ചു കൊടുക്കും? ഹോംസ് പറഞ്ഞു. വേഗം എന്തെങ്കിലും വഴി കാണണം. ആ തപാൽപ്പെട്ടി എവിടെ? ഇപ്പോഴും കിടപ്പുമുറിയിലാണോ? ഭാഗ്യം മാഡം, അത് പെട്ടെന്ന് ഇവിടെ കൊണ്ടുവരൂ. ഒരു നിമിഷം കൊണ്ട് ഒരു ചുവന്ന പെട്ടിയുമായി അവർ തിരിച്ചെത്തി. നിങ്ങൾ എങ്ങനെയാണ് മുമ്പ് ഇത് തുറന്നത്? നിങ്ങളുടെ കയ്യിൽ കള്ളത്താക്കോലുണ്ടോ? തീർച്ചയായും കാണും. തുറക്കൂ.
അവരുടെ വസ്ത്രത്തിനുള്ളിൽ നിന്നോ ഹിൽഡ ഹോപ്പ് ഒരു ചെറിയ താക്കോൽ പുറത്തെടുത്ത് പെട്ടി തുറന്നു. ആ പെട്ടിയിൽ നിറയെ പേപ്പറുകളുണ്ടായിരുന്നു. ഹോംസ് ആ നീലക്കവർ ആ പേപ്പറുകൾക്കിടയിൽ മറ്റു രേഖകൾക്കൊപ്പം ഉള്ളിൽ പൂഴ്ത്തിവെച്ചു. പെട്ടി അടച്ചുപൂട്ടി കിടപ്പുമുറിയിൽ തിരികെ വെച്ചു. ഇനി നമുക്ക് അദ്ദേഹത്തെ കാത്തിരിക്കാം, ഹോംസ് പറഞ്ഞു. നമുക്കിനിയും 10 മിനിറ്റ് കൂടിയുണ്ട്. നിങ്ങളെ രക്ഷിക്കുന്നതിനായി ഞാൻ പലതും ചെയ്തിരിക്കുകയാണ്. അതിനു പകരമായി ഈ വിചിത്ര സംഭവങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ കാര്യങ്ങൾ നിങ്ങൾ എന്നോട് പറയണം. ഞാൻ താങ്കളോടെല്ലാം പറയാം മിസ്റ്റർ ഹോംസ്. അവർ കരയാൻ തുടങ്ങി. അദ്ദേഹത്തിനെ വേദനിപ്പിക്കാൻ ഞാൻ ഇനി തുനിയുകയില്ല. ലണ്ടനിൽ എന്നെപ്പോലെ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീയും ഉണ്ടാവില്ല. ഞാൻ എന്താണ് ചെയ്തത് എന്നറിഞ്ഞാൽ അദ്ദേഹം ഒരിക്കലും ക്ഷമിക്കില്ല. സഹായിക്കൂ ഹോംസ്. എന്റെയും അദ്ദേഹത്തിന്റെയും സന്തോഷവും ഞങ്ങളുടെ ജീവിതവും തകരും. വേഗം മാഡം, സമയം വളരെ കുറച്ചേ ഉള്ളൂ. വിവാഹത്തിന് മുൻപ് ഞാൻ വിവേകമില്ലാതെ എഴുതിയ ഒരു കത്ത്. ആർക്കും ഒരു ഉപദ്രവവും നൽകാത്തതെങ്കിലും അദ്ദേഹം അത് വായിച്ചാൽ അത് അദ്ദേഹത്തിന്റെ വിശ്വാസം നഷ്ടപ്പെടുമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ എഴുതിയതാണ്. അതെല്ലാം ഞാൻ മറന്നിരിക്കുകയായിരുന്നു. ലൂക്കാസിന് അതെങ്ങനെ ലഭിച്ചു എന്നറിയില്ല. അയാളത് അദ്ദേഹത്തിന് കാണിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അയാളുടെ ദയവിനായി യാചിച്ചു. എന്റെ ഭർത്താവിന്റെ തപാൽപ്പെട്ടിയിലുള്ള ഒരു രേഖ നൽകിയാൽ എന്റെ കത്ത് മടക്കി നൽകാമെന്ന് അയാൾ പറഞ്ഞു. ഓഫീസിലെ അയാളുടെ ചാരനാണ് ആ രേഖയെക്കുറിച്ച് അയാളോട് പറഞ്ഞത്. എന്റെ ഭർത്താവിന് കുഴപ്പമൊന്നും വരില്ല എന്ന് അയാൾ ഉറപ്പു നൽകി. എന്റെ സ്ഥാനത്ത് താങ്കളാണെങ്കിൽ എന്തു ചെയ്യും? ഭർത്താവിനോട് എല്ലാം തുറന്നു പറയും. എനിക്കതിന് കഴിഞ്ഞില്ല. ഒരു ഭാഗത്ത് എന്റെ കത്ത് പുറത്തു വന്നാലുണ്ടാകാവുന്ന ആപത്ത്, മറുഭാഗത്ത് അദ്ദേഹത്തിന്റെ രേഖകൾ എടുത്താലുണ്ടാകാവുന്ന ആപത്ത്. എനിക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ അറിവില്ലാത്തതിനാൽ അതിന്റെ അനന്തരഫലങ്ങൾ മനസ്സിലായില്ല. സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും കാര്യങ്ങൾ മാത്രമേ എനിക്കറിയൂ. ഞാനത് ചെയ്തു. താക്കോലിന്റെ ഒരു അടയാളമെടുത്ത് ഞാൻ ലൂക്കാസിനെ ഏൽപ്പിച്ചു. അയാൾ അതിന്റെ കള്ളത്താക്കോൽ എനിക്ക് നൽകി. അതുപയോഗിച്ച് തപാൽപ്പെട്ടി തുറന്ന് ആ കവറെടുത്ത് ഞാൻ ഗോഡോൾഫിൻ സ്ട്രീറ്റിലേക്ക് പോയി. അവിടെ എന്തുണ്ടായി മാഡം? പറഞ്ഞ പോലെ ഞാൻ വാതിൽ മുട്ടി. ലൂക്കാസ് വാതിൽ തുറന്നു. ഞാൻ അയാൾക്കൊപ്പം മുറിയിലേക്ക് പോയി. അയാൾക്കൊപ്പം തനിച്ചായതിനാൽ ഹാളിന്റെ വാതിൽ തുറന്നിട്ടാണ് പോയത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു സ്ത്രീ പുറത്തു നിന്നിരുന്നതായി ഓർക്കുന്നു. ഞാൻ കവർ നൽകിയപ്പോൾ അയാൾ എന്റെ കത്ത് തിരികെ നൽകി. ആ സമയത്ത് വാതിൽക്കൽ എന്തോ ശബ്ദം കേട്ടു. ഇടനാഴിയിൽ കാൽപെരുമാറ്റം കേട്ടു. ലൂക്കാസ് പെട്ടെന്ന് തിരിഞ്ഞ് പരവതാനി ഉയർത്തി കവറൊരു രഹസ്യ അറയിൽ വെച്ച് പരവതാനി പഴയതുപോലെ ഇട്ടു.
പിന്നീട് നടന്നതെല്ലാം ഒരു ദുസ്വപ്നം പോലെയാണ് തോന്നുന്നത്. ഒരിരുണ്ട മുഖമുള്ള ക്ഷുഭിതയായ സ്ത്രീ ഫ്രഞ്ചിൽ ആക്രോശിക്കുന്നത് കേട്ടു. ഞാൻ കാത്തുനിന്നത് വെറുതെയായില്ല. അവസാനം നിങ്ങളെ ഞാൻ അവർക്കൊപ്പം കണ്ടെത്തി. പിന്നീട് അവിടെ വഴക്കുണ്ടായി. അയാളുടെ കയ്യിൽ കസേരയും അവരുടെ കയ്യിൽ കത്തിയും കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് ഓടിപ്പോന്നു. പിറ്റേന്ന് കാലത്ത് പത്രത്തിൽ നിന്നാണ് അവിടെ നടന്നതിനെക്കുറിച്ച് അറിഞ്ഞത്. എന്റെ കത്ത് തിരികെ കിട്ടിയതിനാൽ ആ രാത്രി ഞാൻ സമാധാനമായി ഉറങ്ങി. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞത്. ആ രേഖ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് എന്റെ ഭർത്താവിനുണ്ടായ ആഘാതം എന്നെ വിഷമത്തിലാക്കി. അദ്ദേഹത്തോടെല്ലാം തുറന്നു പറഞ്ഞ് മാപ്പ് ചോദിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അപ്പോഴും പഴയ ആ കത്തിനെക്കുറിച്ച് പറയേണ്ടി വരുമല്ലോ എന്നോർത്ത് എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. ഞാൻ ചെയ്ത തെറ്റിന്റെ ആധിക്യം എത്രമാത്രമുണ്ടെന്ന് അറിയാനാണ് ഞാൻ താങ്കളുടെ അരികിൽ വന്നത്. അതറിഞ്ഞപ്പോൾ മുതൽ ആ രേഖ തിരികെ എടുക്കുന്നതിനെക്കുറിച്ചായി എന്റെ ചിന്ത. ആ സ്ത്രീ വരുന്നതിന് മുൻപായി അതൊളിപ്പിച്ചത് എവിടെയാണെന്ന് എനിക്കറിയാമായിരുന്നു. ആ വീടിനുള്ളിൽ കടക്കാനായി ഞാൻ 2 ദിവസം അവിടെ പോയിരുന്നു. അപ്പോഴൊക്കെ വാതിൽ അടഞ്ഞുകിടക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ രാത്രി ഞാനൊരു അവസാന ശ്രമം നടത്തി. പിന്നീട് നടന്ന കാര്യങ്ങൾ താങ്കൾക്കറിവുള്ളതാണല്ലോ. എന്റെ തെറ്റ് അദ്ദേഹത്തോട് ഏറ്റുപറയാതെ അത് തിരികെ നൽകാൻ ഒരു മാർഗവും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് ആ രേഖ നശിപ്പിച്ചു കളയാൻ ആലോചിക്കുകയായിരുന്നു. ദൈവമേ, അദ്ദേഹം വരുന്നുണ്ട്. യൂറോപ്യൻ കാര്യ സെക്രട്ടറി ആകാംക്ഷയോടെ കടന്നുവന്നു. എന്തെങ്കിലും വാർത്തയുണ്ടോ മിസ്റ്റർ ഹോംസ്? അദ്ദേഹം ചോദിച്ചു. എനിക്ക് പ്രതീക്ഷയുണ്ട്. ദൈവമേ, നന്ദി. അദ്ദേഹത്തിന്റെ മുഖം തെളിഞ്ഞു. പ്രധാനമന്ത്രി എന്റെ ഒപ്പമാണ് ഇന്ന് ഉച്ചഭക്ഷണം കഴിക്കുന്നത്. താങ്കളുടെ പ്രതീക്ഷകൾ അദ്ദേഹവുമായി പങ്കുവയ്ക്കാമോ? അദ്ദേഹം ഒരു ഉരുക്കു മനുഷ്യനാണ്. എങ്കിലും ആ സംഭവത്തിന് ശേഷം ശരിയായി ഉറങ്ങിയിട്ടില്ല എന്ന് എനിക്കറിയാം. ജേക്കബ്സ്, പ്രധാനമന്ത്രിയോട് ഇങ്ങോട്ട് കടന്നുവരാൻ പറയൂ. ഹിൽഡ, ഞങ്ങൾ കുറച്ച് രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ പോവുകയാണോ? കുറച്ചു സമയം കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ വെച്ച് കാണാം. പ്രധാനമന്ത്രി സംയമനം പാലിച്ചാണ് ഇരുന്നിരുന്നത്. പക്ഷേ തന്റെ സഹപ്രവർത്തകന്റെ ആകാംക്ഷ അദ്ദേഹവും പങ്കിടുന്നതുപോലെ തോന്നി. താങ്കൾക്ക് എന്തോ പറയാനുള്ളതുപോലെ തോന്നുന്നു മിസ്റ്റർ ഹോംസ്. ഇതുവരെയും എല്ലാം പ്രതികൂലമാണ്, എന്റെ സ്നേഹിതൻ പറഞ്ഞു. ഉണ്ടായേക്കാവുന്ന എല്ലാ സാധ്യതകളും ഞാൻ അന്വേഷിച്ചു. ഒരപകടവും സംഭവിക്കില്ല എന്ന് എനിക്കുറപ്പുണ്ട്. പക്ഷേ അത് പോരല്ലോ മിസ്റ്റർ ഹോംസ്. ഇങ്ങനെ ഒരു അഗ്നിപർവ്വതത്തിന് മുകളിൽ കഴിയാൻ സാധ്യമല്ല. നമുക്കെന്തിനും വ്യക്തത വേണം. അത് തിരികെ ലഭിക്കുമെന്നോ എനിക്ക് പ്രതീക്ഷയില്ല. അതാണ് ഞാൻ ഇവിടെ വന്നത്. എല്ലാ വശങ്ങളും ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് കത്തിവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ്.
മിസ്റ്റർ ഹോംസ്, നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ അത് തീർച്ചയായും പരസ്യമായേനെ. പക്ഷേ എടുത്തയാൾ എന്തിനാണത് ഇവിടെ സൂക്ഷിക്കുന്നത്? അതാരും എടുത്തതായി എനിക്ക് തോന്നുന്നില്ല. പിന്നെ തപാൽ പെട്ടിയിൽ നിന്ന് അതെങ്ങനെ കാണാതായി? അത് തപാൽ പെട്ടിയിൽ നിന്ന് നഷ്ടപ്പെട്ടതായി എനിക്ക് തോന്നുന്നില്ല. മിസ്റ്റർ ഹോംസ്, തമാശ പറയാനുള്ള സമയം ഇതല്ല. പെട്ടിയിൽ നിന്ന് അത് നഷ്ടപ്പെട്ടുവെന്ന് എനിക്കുറപ്പുണ്ട്. ചൊവ്വാഴ്ച രാവിലെ കഴിഞ്ഞ് പിന്നീട് എപ്പോഴെങ്കിലും താങ്കൾ ആ പെട്ടി പരിശോധിച്ചോ? ഇല്ല, അതിന്റെ ആവശ്യമുണ്ടായില്ല. ഒരുപക്ഷെ തിരക്കിനിടയിൽ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയതാണെങ്കിലോ? സാധ്യമല്ല. പക്ഷേ എനിക്കുറപ്പില്ല. ഇങ്ങനെ സംഭവിക്കാറുണ്ടെന്ന് എനിക്കറിയാം. മറ്റു പേപ്പറുകൾക്കിടയിലായി പോയതാണെങ്കിലോ? അത് ഏറ്റവും മുകളിലായിരുന്നു. ആരെങ്കിലും പെട്ടി കുലുക്കി നോക്കിയപ്പോൾ മാറിപ്പോയെങ്കിലോ? ഇല്ല, എല്ലാം ഞാൻ പുറത്തെടുത്ത് നോക്കിയിരുന്നു. അങ്ങനെ പെട്ടെന്ന് തീരുമാനിക്കണ്ട ഹോപ്പ്, പ്രധാനമന്ത്രി പറഞ്ഞു. തപാൽ പെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. സെക്രട്ടറി ബെല്ലടിച്ച് ഭൃത്യനെ വിളിച്ചു. ജേക്കബ്സ്, എന്റെ തപാൽ പെട്ടി കൊണ്ടുവരൂ. ഇത് വെറുതെ സമയം കളയുകയാണ്. എങ്കിലും കൂടിയേ തീരൂ എന്ന് താങ്കൾ നിർബന്ധിക്കുന്ന സ്ഥിതിക്ക് നോക്കാം. താക്കോൽ ഇപ്പോഴും എന്റെ വാച്ചിന്റെ ചെയിനിലുണ്ട്. ഇതാ പേപ്പറുകൾ. മെറോ പ്രഭുവിന്റെ കത്ത്, സർ ചാൾസ് ഹാർഡിയുടെ റിപ്പോർട്ട്, ബെൽഗ്രേഡിന്റെ നിവേദനം, മാഡ്രിഡിൽ നിന്നുള്ള കത്ത്, ഫ്ലവേഴ്സ് പ്രഭുവിന്റെ കുറിപ്പ്. ദൈവമേ, ഇതെന്താണ്? ബെല്ലിംഗ്നർ പ്രഭു, ബെല്ലിംഗ്നർ പ്രഭു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പ്രധാനമന്ത്രി ആ നീലക്കവർ തട്ടിപ്പറിച്ചു. അതെ, ഇതാണ്. കത്തിനൊരു കേടുപാടുമില്ല. ഹോപ്പ്, ഞാൻ താങ്കളെ അഭിനന്ദിക്കുന്നു. നന്ദി, നന്ദി. എന്റെ ഹൃദയത്തിൽ നിന്ന് ഭാരം പോയിരിക്കുന്നു. പക്ഷേ ഇത് അസാധ്യമാണോ മിസ്റ്റർ ഹോംസ്? താങ്കളൊരു മാന്ത്രികനാണ്. അതിവിടെയുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? അത് മറ്റൊരിടത്തുമില്ല എന്ന് എനിക്കറിയാമായിരുന്നു. എന്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം വാതിൽക്കലേക്ക് ഓടി. എല്ലാം ശരിയായെന്ന് എനിക്ക് ഹിൽഡയോട് പറയണം. ഹിൽഡ, ഹിൽഡ! അദ്ദേഹത്തിന്റെ ശബ്ദം ഞങ്ങൾ പടിയിൽ നിന്നും കേട്ടു. പ്രധാനമന്ത്രി തിളങ്ങുന്ന കണ്ണുകളോടെ ഹോംസിനെ നോക്കി. സത്യം പറയൂ ഹോംസ്, കണ്ണുകൾ കൊണ്ട് കാണുന്നതിനും അപ്പുറമാണ് കാര്യങ്ങൾ. കത്തെങ്ങനെയാണ് തിരികെ പെട്ടിയിലെത്തിയത്? ഹോംസ് തീക്ഷ്ണമായ ആ കണ്ണുകളിൽ നിന്ന് പുഞ്ചിരിയോടെ മുഖം തിരിച്ചു. ഞങ്ങൾക്കും ഞങ്ങളുടേതായ നയതന്ത്ര രഹസ്യങ്ങളുണ്ട് സാർ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ തൊപ്പിയെടുത്ത് തിരിഞ്ഞ് വാതിലിനു നേർക്ക് നടന്നു.